നമ്മുടെ സമൂഹത്തിലെ ഇരട്ടത്താപ്പുണ്ടല്ലോ, അതായത് സ്ത്രീ പുരുഷൻ എന്നുള്ള ഇരട്ടത്താപ്പ്, അത് സത്യത്തിൽ മാരകമാണ്. കാരണം സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ പറയും പുരുഷന്മാർ കണ്ട സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീ അടിച്ചമർത്തപ്പെട്ടവളാണ്, സ്ത്രീ അടിമയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഉറഞ്ഞുതുള്ളൂ. പക്ഷേ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? പുരുഷനാണ് ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളുമായി മല്ലിട്ട് മുന്നേറിക്കൊണ്ട് സ്വന്തം കുടുംബം സംരക്ഷിക്കുന്നത്. അത് ആരും കാണില്ല, അതൊന്നും ഒരു തടവറയാണെന്നൊന്നും ആരും പറയില്ല. അതേസമയം സ്ത്രീ എങ്ങാനും അടുക്കളയിൽ പോയിട്ട് ഒരു ചെറിയൊരു കഞ്ഞിയോ ചോറോ എന്തെങ്കിലും വെച്ചാൽ കണ്ടില്ലേ അവളെ അടുക്കളയിൽ തടവിലിട്ടിരിക്കുകയാണ്, അവൾ പുറത്തേക്ക് വരേണ്ടതല്ലേ, അവൾ സ്വതന്ത്രമായി നടക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഭയങ്കര ഒരു ഇരവാദം അങ്ങോട്ട് മുഴക്കാൻ തുടങ്ങും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വാർത്ത വന്നപ്പോൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇവിടെ പറയുന്നത്, അതായത് പുരുഷന്മാര് ലോകത്ത് എത്ര എത്ര തരം ജോലി ചെയ്യുന്നുണ്ട്. വെറും ബാങ്ക് മാനേജർ മാത്രമല്ലല്ലോ, ഒരുപാട് തരം ജോലികൾ. അപ്പൊ ഒരു ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഗൾഫിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ബാഗും തൂക്കിയിട്ട് മോട്ടോർ സൈക്കിൾ മാൻ ഓരോ ഡെലിവറി മാൻ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. ഗൾഫിലത്തൊക്കെ ചൂട് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ഗൾഫിലുള്ളത്, ഗൾഫ് രാജ്യങ്ങളിലുള്ളത് ലക്ഷക്കണക്കിന് പുരുഷന്മാരാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ഈ ആൾക്കാർ ഈ ചൂടത്ത് കൂടെ ഈ ആൾക്കാരൊക്കെ പകലന്തിയോളം ചൂടത്ത് വണ്ടി ഓടിച്ച് വേർത്ത് കുളിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസ എന്താ ചെയ്യുന്നത്? പെണ്ണ് പിടിക്കാൻ ഉപയോഗിക്കാണോ? അല്ല, ആ പൈസ മുഴുവൻ ഭദ്രമായിട്ട് കുടുംബത്തിന് അയച്ചു കൊടുക്കുകയാണ്. നാട്ടിൽ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ഉമ്മ വാപ്പുണ്ട് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുകയാണ്. പക്ഷെ ഈ സമയത്തൊന്നും ആരും തന്നെ പറയില്ല പുരുഷന്മാർ തടവറയിലാണ്, ആ പുരുഷനെ കണ്ടില്ലേ ആ ജോലിയിൽ തളച്ചിട്ടിരിക്കുന്നു, ആ ചൂടത്ത് തളച്ചിട്ടിരിക്കുന്നു എന്നൊന്നും ആരും പറയില്ല. അതെന്താണ്, ആ പുരുഷൻ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ എന്ന് പറയും. അതേസമയം ഒരു സ്ത്രീനെ വിളിച്ചിട്ട് ഒരു ഭർത്താവ് പറയാണ്, ഒരു ചായ ഉണ്ടാക്കടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ്, ഞാനെന്താ അടുക്കളയിൽ ജീവിക്കേണ്ടവളാണോ, ഞാൻ സ്വതന്ത്രയായ സ്ത്രീയല്ലേ, സ്ത്രീയും പുരുഷനും തുല്യരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. എന്നാ അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ ജോലി ചെയ്യട്ടെ, പുരുഷന്മാർ അടുക്കളയിൽ തടവിലിരിക്കട്ടെ, അതല്ലേ നല്ലത്. പുരുഷന്മാർ സന്തോഷത്തോടു കൂടി അടുക്കളയിൽ തടവിലിരിക്കാൻ തയ്യാറാവും ചെയ്യും. പക്ഷെ എല്ലാ കാര്യവും സ്ത്രീ നോക്കിക്കൊള്ളണം. ഈ പുരുഷന് വേണ്ട എല്ലാ സംഗതികളും ചെയ്തു കൊടുക്കണം. ഇപ്പൊ സ്ത്രീകളുടെ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതേപോലെ തിരിച്ച് ചെയ്തു കൊടുക്കണം. അതിന് ധൈര്യമുണ്ടോ? അതല്ലേ തുല്യത, അതാണല്ലോ സ്വാതന്ത്ര്യം. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ സ്ത്രീകൾ പറയട്ടെ, അത് പറയില്ല. പക്ഷെ സ്വന്തം ഒരു ഇരയായി ചമഞ്ഞുകൊണ്ട് ഇരവാദം മുഴക്കിക്കൊണ്ട് സമൂഹത്തിൽ നടന്നിട്ട് എല്ലാ തരം പ്രിവിലേജും അടിച്ചു മാറ്റിയിട്ട് അവസാനം നോക്കുമ്പോൾ എല്ലാ കുറ്റവും പുരുഷന്മാരാണ് ചെയ്യുന്നത് എന്ന രൂപത്തിലാണ് കാണിക്കുന്നത്. പുരുഷന്മാർ ദ്രോഹികളാണ്, പുരുഷന്മാർ ബലാത്സംഗം ചെയ്യുന്നവരാണ്, പുരുഷന്മാർ അടിച്ചമർത്തുന്നവരാണ്, പുരുഷന്മാർ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദിവസം ഇതന്നെ ഒരേ പാട്ടിങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെയാണ് ഇപ്പോ ഓരോരോ ആധുനികതയുടെയും പുരോഗതിയുടെ പേരിൽ ഓരോരോ തെമ്മാടിത്തരം ചെയ്യുന്നത്, അത് വേറെ, ഓരോരോ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുന്നത്. അതായത് ഇപ്പോ പുരുഷന്റെ വസ്ത്രം തന്നെ സ്ത്രീ ധരിക്കണത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. സ്ത്രീക്ക് സ്ത്രീയുടേതായിട്ടുള്ള ഒരു വേഷവിധാനമൊക്കെ ഉണ്ടാവുമല്ലോ.
ഇനി അതല്ല, പുരുഷൻ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതിനർത്ഥം എന്താണ്? അപ്പൊ പുരുഷനാണ് കൂടുതൽ നല്ലതെന്ന് സ്ത്രീകൾ സമ്മതിച്ചു തരികയാണ്. അപ്പോ സ്ത്രീകൾ തന്നെ പറയാണ് ഞങ്ങളുടെ ഈ വർഗം മഹാ അധപ്പതിച്ച ടൈപ്പാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്, കാണാൻ കൊള്ളാത്തവരാണ്, ഞങ്ങളുടെ മേലെ ഒരു വസ്ത്രം ഒതുങ്ങുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പുരുഷന്മാരെ പോലെ ആവണം എന്നവർ സ്വയം സമ്മതിക്കല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എത്ര ഈ പുരോഗതി എന്ന് പറയുന്നത്. അങ്ങനെയും കുറെ വിഡ്ഢിത്തരങ്ങൾ സമൂഹത്തിൽ നടക്കുകയാണ്. സ്കൂളിലൊക്കെ കണ്ടില്ലേ, അതായത് പെൺകുട്ടികൾ ഇനി ആൺകുട്ടികളുടെ വേഷം ധരിക്കണമെന്ന്. എന്തിന്? അപ്പൊ ആൺകുട്ടികൾ ധരിക്കുന്ന വേഷമാണ് നല്ലത്. ആൺകുട്ടികളുടെ ആ ഒരു എന്താ പറയാ ശരീരപ്രകൃതിയും അവരുടെ ദൈവം ഉണ്ടാക്കിയ രീതിയുമാണ് കൂടുതൽ നല്ലത് എന്ന് സമ്മതിച്ച് തരികയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ സ്ത്രീകൾ അധപ്പതിച്ചവരാണ് ഇവർ സ്വയം പ്രഖ്യാപിക്കല്ലേ ചെയ്യുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകളെ തന്നെ നശിപ്പിക്കുകയാണ്. സ്ത്രീകൾ എന്ന് വരെ സ്ത്രീകളായിരിക്കുന്നുവോ അന്ന് വരെ സ്ത്രീക്ക് സമൂഹത്തിൽ വില ഉണ്ടാവും. അതല്ല, അത് മറികടന്നു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്ക് കാൽ കാശിന്റെ വില ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ ഈ ലോകത്തൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു വിലയില്ലാതെ സ്ത്രീകളെ ആൾക്കാർ ബലാത്സംഗം ചെയ്ത് കൊന്ന് കുറ്റിക്കാട്ടിലേക്ക് എറിയുക, അതുപോലെ തന്നെ പീഡിപ്പിക്കുക, പിന്നെ ആക്രമിക്കുക, അവകാശങ്ങൾ കൊടുക്കാതിരിക്കുക. ഇനി എന്തിന്, ഇനിയിപ്പോ വിവാഹം തന്നെ ഇല്ലാതാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ സമൂഹം തന്നെ കെട്ട് നാറി പോകാനുള്ള എല്ലാ വഴികളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോ, ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു മോട്ടോർ സൈക്കിൾ ഡെലിവറിയുടെ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ദുർഘടം പിടിച്ച എത്രയോ ജോലികൾ. ഇപ്പൊ ഈ ഗംഗാവാലി പുഴയിൽ ഉരുൾപൊട്ടലുണ്ടായി, ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി. അവിടെ ഏതെങ്കിലും സ്ത്രീ സംഘടനകൾ വന്നിട്ട് രക്ഷാപ്രവർത്തനം ചെയ്ത് നിങ്ങൾ കണ്ടോ? വെള്ളത്തിൽ മുങ്ങുന്നതായിട്ട് കണ്ടോ? എങ്ങനെയും ചാടി പോകുന്നത് കണ്ടോ? എങ്ങനെ കയറൊക്കെ കെട്ടി ഇറങ്ങി പോകുന്നത് കണ്ടോ? ഇല്ലല്ലോ, ഒക്കെ പുരുഷന്മാരെ ചെയ്തത്. എന്നിട്ട് പോലും പറയാ പുരുഷന്മാര് സ്ത്രീകളെ അടിച്ചമർത്തുന്നു, പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം കണ്ടില്ലേ എന്ന് പറയും. ഇങ്ങനത്തെ അവസ്ഥ, ഇങ്ങനത്തെ ഇരട്ടത്താപ്പാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഈ വിഷയപരമായിട്ട് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.